ആഴക്കടലിലെ വിസ്മയക്കാഴ്ചകൾ കൊണ്ട് അവിസ്മരണീയമാക്കിയ മറൈൻ എക്സ്പോയുടെ ഷൊർണൂർ കുളപ്പുള്ളിയിലെ പ്രദർശനം ജനുവരി നാല് വരെ മാത്രം. അത്യപൂർവമായ അലങ്കാര മത്സ്യങ്ങളുടെ പ്രദർശനവും ഫിലിപ്പൈൻസ് സുന്ദരികളുടെ മെർമെയ്ഡ് ഷോയും റോബോട്ട് വേൾഡുമെല്ലാം എക്സ്പോയിലെ മുഖ്യ ആകർഷണമാണ്. കുളപ്പുള്ളിയിൽ ഒരു മാസത്തോളമായി പ്രദർശിപ്പിച്ചു വരുന്ന മറൈൻ എക്സ്പോ ജനുവരി നാലിന് സമാപിക്കും. വൈകിട്ട് നാല് മണി മുതൽ രാത്രി പത്ത് വരെയാണ് മറൈൻ എക്സ്പോ പ്രദർശിപ്പിച്ചു വരുന്നത്. ആഴക്കടലിലെ വിസ്മയക്കാഴ്ചകളും ഗ്ലാസ് ടണലിനുള്ളിൽ ഫിലിപ്പൈൻസ് സുന്ദരികളായ കലാകാരികൾ മത്സ്യകന്യകകളായി നീന്തിത്തുടിക്കുന്ന കാഴ്ചകളും ഏവരെയും ആകർഷിക്കുന്നുണ്ട്. അത്യപൂർവവും മനോഹരവുമായ അനേകം അലങ്കാര മത്സ്യങ്ങൾ എക്സ്പോയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇരുന്നൂറടി നീളത്തിലുള്ള അണ്ടർ വാട്ടർ അക്രലിക്സ് ഗ്ലാസ് ടണലിലൂടെ നടക്കുമ്പോൾ മനോഹര കാഴ്ചയാണ്. നാനൂറടി നീളത്തിലുള്ള അക്വേറിയങ്ങൾ കൗതുക കാഴ്ചയാണ്.
ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് മർമെയ്ഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുറേ ഫിഷസിനൊക്കെ കാണാൻ പറ്റി. കുറേ അറിയാത്ത ഫിഷസ് ഒക്കെ ഉണ്ടായിരുന്നു.
കുളപ്പുള്ളി ഷൊർണൂർ പരിസരത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മറൈൻ എക്സ്പോ വരുന്നത്. ഇപ്പോൾ കുട്ടികളൊക്കെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വെക്കേഷനൊക്കെ ആയി. അപ്പോൾ അവർക്കൊരു എൻജോയ്മെൻറ്റ് എന്നുള്ള ആണ്. വളരെ നന്നായിട്ട് തന്നെ കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. ഇത്തരം എക്സ്പോ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു റോബോട്ടിക്സിൻ്റെ ഒരു ഡോഗ് ഉണ്ടായിരുന്നു. അത് കുട്ടികൾക്ക് ഭയങ്കര അത്ഭുതകരമായിട്ട് തോന്നിയിട്ടുണ്ട്.
മത്സ്യങ്ങളുടെ ലോകം ഒരു മാസ്മരിക ലോകത്തെത്തിയ ഒരു അനുഭവമാണുള്ളത്. അരപ്പാമ തുടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളൊക്കെ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ അധികം ആളുകൾക്ക് കാണാനുള്ളൊരു അവസരം നല്ലൊരു പ്രോഗ്രാമായിട്ടാണ് തോന്നിയത്.
ഏറെ വിലമതിക്കുന്ന ആയിരക്കണക്കിന് വിദേശ ഇന്ത്യൻ മത്സ്യങ്ങളെ കയ്യെത്തും ദൂരത്ത് നേരിൽ കണ്ടു മടങ്ങിയവർ നിരവധിയാണ്. കുട്ടികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന റോബോട്ട് വേൾഡ് അദ്ഭുത കാഴ്ചകളാണ്. എക്സ്പോയുടെ ഭാഗമായി വ്യാപാര സ്റ്റാളുകളും ഫുഡ് കോർട്ടും പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ഉല്ലസിപ്പിക്കുന്ന വിവിധ റൈഡറുകളടങ്ങുന്ന അമ്യൂസ്മെന്റ് പാർക്കും സജീവമാണ്. ജനുവരി നാല് വരെയാണ് കുളപ്പുള്ളിയിൽ മറൈൻ എക്സ്പോയുടെ പ്രദർശനം ഉണ്ടായിരിക്കുക.
കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ ഇതാ Marine and Robotic Expo Robot World Shoes. November മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ പട്ടാമ്പി കൊളപ്പുള്ളിയിൽ.